ഹായ് പ്രിയപ്പെട്ട അമ്മമാരെ, ഗ്രാറ്റിറ്റ്യൂഡ് ചലഞ്ചിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നന്ദി പറയാൻ പോകുന്നത് നമ്മുടെ ഈ ശരീരത്തോടാണ്. പലപ്പോഴും നമ്മൾ നമ്മുടെ ശരീരത്തെക്കുറിച്ച് പരാതിപ്പെടാറാണ് പതിവ്. തടി കൂടിപ്പോയി, മുടി കൊഴിയുന്നു, എപ്പോഴും വേദനയാണ് എന്നിങ്ങനെ. എന്നാൽ ഇത്രയും കാലം നമ്മളെ താങ്ങി നിർത്തിയതും നമ്മുടെ കുഞ്ഞുങ്ങളെ എടുത്തുയർത്തിയതും വീട്ടുജോലികൾ ചെയ്യാൻ സഹായിച്ചതും ഇതേ ശരീരം തന്നെയല്ലേ? ഇന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ഇരിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു ശരീരഭാഗത്തിന് നന്ദി പറയാം. ഓടി നടക്കാൻ സഹായിക്കുന്ന നിങ്ങളുടെ കാലുകളാകാം, മക്കളെ ചേർത്ത് പിടിക്കാൻ സഹായിക്കുന്ന കൈകളാകാം, അല്ലെങ്കിൽ ഈ ലോകത്തെ മനോഹരമായ കാഴ്ചകൾ കാണിച്ചു തരുന്ന നിങ്ങളുടെ കണ്ണുകളാകാം. എൻ്റെ കാര്യമെടുത്താൽ ഇന്ന് ഞാൻ നന്ദി പറയുന്നത് എൻ്റെ കൈകൾക്കാണ്. കുട്ടികൾക്ക് ഭക്ഷണം നൽകാനും അവർക്ക് വേണ്ടി അധ്വാനിക്കാനും ഈ കൈകൾ എന്നെ സഹായിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ ഏത് ഭാഗത്തോടാണ് ഇന്ന് നിങ്ങൾ നന്ദി പറയാനുള്ളത്? അതൊന്ന് ഓർത്തു നോക്കൂ. മനസ്സുകൊണ്ട് ആ നന്ദി പ്രകടിപ്പിക്കൂ. നമ്മുടെ ശരീരത്തെ നമ്മൾ സ്നേഹിച്ചു തുടങ്ങുമ്പോൾ പകുതി ആരോഗ്യ പ്രശ്നങ്ങളും പമ്പ കടക്കും. അപ്പോൾ നാളെ കാണാം. Thank you.